Hello, welcome to Adities Vlog. ഇന്നത്തെ ഒരു വീഡിയോ ഒരു കുഞ്ഞു വ്ളോഗാണ്. ഞങ്ങളുടെ അമ്പലത്തിലത്തെ അയ്യപ്പ വിളക്ക്. അയ്യപ്പ വിളക്കിന് ഞങ്ങൾ അമ്പലത്തിലെ അന്നദാനത്തിന് പോയതാ കേട്ടോ. അത് കുഞ്ഞപ്പനും ചാരുവിനും ഞാനിന്ന് രാവിലെ ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോയി. അപ്പോൾ എനിക്ക് അടുത്താണ്. അപ്പോൾ ഭക്ഷണം കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം അയ്യപ്പ വിളക്ക് നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ നടക്കുന്ന സ്ഥലത്ത് അമ്പലങ്ങളൊക്കെ പണിത് നല്ല ഭംഗിയാക്കി വെച്ചിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അമ്പലം. അമ്പലം റോഡ് സൈഡിലാണ്. റോഡ് സൈഡിന് ഈ റോഡിന് അപ്പുറത്തെ ഗ്രൗണ്ടിലാണ് വിളക്ക് നടക്കുന്നത് കേട്ടോ. ഇവിടെ നടത്താനുള്ള സൗകര്യമില്ല. അതായത് അമ്പലം ഈ റോഡും തമ്മിൽ ഇത്ര ഡിസ്റ്റൻസിലാണ്. അപ്പോൾ അത് വിളക്ക് നടത്താനുള്ള സ്ഥലമില്ല. അപ്പോൾ അതാണ്ട റോഡിന് അപ്പുറത്തെ ഗ്രൗണ്ടിൽ. ഇത് അമ്പലത്തിന്റെ വക സ്ഥലം തന്നെയാണ് കേട്ടോ. അവരുടെ അവിടെ മിഴാവൊക്കെ നടക്കുന്ന സ്ഥലമാണ്, അതിന്റെ അപ്പുറത്തുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ അമ്പലം ഉണ്ടാക്കിയിരിക്കുന്നത്. അയ്യപ്പ വിളക്ക് നടക്കണ ഗ്രൗണ്ടാണത്.
നോക്ക്.
അപ്പോൾ ഞങ്ങളവിടെ പോയിട്ട് അമ്പലമൊക്കെ ഒന്ന് തൊഴുതു.
എന്ത്?
നമുക്കെന്തായാലും അമ്പലം ഇപ്പം അടുത്തൊന്നും കാണാൻ പറ്റില്ലല്ലോ. കുട്ടികൾ പിന്നാലെ നടക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ ആ അമ്പലത്തേക്ക് പോകണമെന്ന്. അവർ ചെറുതായ കാരണം കൊണ്ട് തിരക്കിന്റെ ഇടയിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് കൊണ്ടുപോകാത്ത. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തു, ഇതൊക്കെ ഇതാണ് വാവരുപ്പള്ളി. കുഞ്ഞപ്പനും ചാരുവിനൊക്കെ ഭാഗ്യമുണ്ടെങ്കിൽ പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ആ മലയ്ക്ക് പോകണം എന്നുള്ളത്.
നിങ്ങളിങ്ങ് മാറി.
ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ തിരക്കിൽ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളത് ചെയ്തിട്ടില്ല.
കരിമ്പൊന്നല്ല, വാഴയാണ് വാഴ.
പോകണം, കുട്ടികൾക്ക് പോകണം. അപ്പം ഞാൻ ഇതൊക്കെ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ശബരിമലയ്ക്ക് പോവുകയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ആയിരിക്കും അവിടെ അമ്പലങ്ങളെന്നൊക്കെ.
ശബരിമലയിൽ പോയാൽ നിങ്ങൾ കാണേണ്ടത് ഇതാണ്, ഈ അമ്പലങ്ങളാണ്.
അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ട് വീഡിയോ എടുത്തു, കുട്ടികളെ കൊണ്ട് തൊഴുപ്പിച്ചു.
മനസ്സിലായോ? ശബരിമലയിലെ കുട്ടികൾക്ക് പോകാൻ ഭാഗ്യമുണ്ടെങ്കിൽ പോവാം. അപ്പൊ കാണാം കേട്ടോ. ഭാഗ്യം ശബരിമല പോവാൻ അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിച്ചോ.
എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരം നിന്നു. കുട്ടികളും ഞങ്ങളും ഒക്കെ ഫോട്ടോ എടുത്തു. എന്നിട്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു.
എന്നെ ദേഷ്യം പിടിപ്പിക്കുക എടുത്തിട്ട് കാര്യമോ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഞാൻ വീഡിയോ എടുക്കണം, നിങ്ങളെ തമാശ കളിക്കട്ടെ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Thank you.